ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടെ എല്ലാവർക്കും നേരുകയാണ്. ഇരുപത്തഞ്ച് ദിവസത്തിന്റെ നോമ്പും ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങൾ പിന്നിട്ട് രക്ഷകനായ ഈശോയുടെ തിരുജനനം ആഘോഷിക്കുന്ന നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഈശോ എല്ലാവിധ ബ്ലെസ്സിങ്ങും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വചനം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം ഈശോ ആണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പോലെ, നിങ്ങൾ തേടുന്ന സന്തോഷത്തിന് ഒരു മുഖമുണ്ട്, അത് യേശുക്രിസ്തുവാണ്. ഒരു കാരണമുണ്ട്, അത് യേശുക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, ആട്ടിടയരോട് സ്വർഗം പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുക, നിങ്ങൾക്കുള്ള സന്തോഷത്തിന്റെ വാർത്തയെന്ന് പറയുന്ന ഈശോയാണ്. ഈശോ ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ വലിയ സന്തോഷം എല്ലായ്പ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സഹനങ്ങളിലും തകർച്ചകളിലും ഈശോയെ കണ്ടെത്താനുള്ള വലിയൊരാഗ്രഹം. ആട്ടിയന്മാർ പറഞ്ഞതുപോലെ നമുക്കും വേഗം ചെന്ന് കർത്താവ് അറിയിച്ച സംഭവം കാണാമെന്ന് പറഞ്ഞതുപോലെ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് ഈശോയാകുന്ന സന്തോഷത്തെ തേടി ഓടിയെത്താം, സ്വന്തമാക്കാം.